ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം മുപ്പത്തിയഞ്ച്. ഓം. തൊഴിലുകളഞ്ചുമൊഴിഞ്ഞു തോന്നി നിൽക്കും മുഴുമതിയാഴി കടഞ്ഞെടുത്തു മുന്നം ഒഴുകി വരുന്നമൃത് ഉണ്ടുമാണ്ടുപോകാതെ ഒഴിവിലൊടുക്കമുദിക്കും അർക്കബിംബം. തൊഴിലുകൾ അഞ്ചും ഒഴിഞ്ഞ് സൃഷ്ടി, സ്ഥിതി, സംഹാരം, അനുഗ്രഹം, തിരോഭാവം എന്നീ അഞ്ചു കർമ്മങ്ങളുടെയും തലം കടന്നുപോയി തോന്നി നിൽക്കും അതിനപ്പുറമുള്ളതെന്ന് ചിന്തിച്ച് മനസ്സിലാക്കാവുന്ന മുഴുമതിയാഴി അറിവിൻ്റെ പൂർണ്ണതയാകുന്ന പാൽക്കടൽ കടഞ്ഞെടുത്തു മുന്നം പണ്ടു കടഞ്ഞെടുത്തപ്പോൾ ഒഴുകി വരുന്ന അമൃത്, അതിൽ നിന്നും ഒഴുകി വരുന്ന ഒഴുകി പുറത്തു വന്ന അമൃത് ഉണ്ടു മാണ്ടു പോകാതെ കഴിച്ച് അതിൻ്റെ ലഹരിയിൽ കുഴഞ്ഞു വീണ് സ്വയം ഇല്ലാതായി പോകാതെ ഒഴിവിലൊടുക്കം ഏതൊക്കെയാണോ ഉള്ളതെന്ന് തോന്നുന്നത് അതിനെയൊക്കെ ഒഴിവാക്കിയാലും അവശേഷിക്കുന്നത് എന്ന തരത്തിൽ ഉദിക്കും അർക്കബിംബം, ഒരു സൂര്യബിംബം ഉദിക്കും. അതാണ് നീ. സൃഷ്ടി, സ്ഥിതി, സംഹാരം, അനുഗ്രഹം, തിരോഭാവം എന്നീ അഞ്ചു കർമ്മങ്ങളാണ് നിനക്കുള്ളത്. ആ കർമ്മങ്ങളുടെ തലത്തിനപ്പുറത്തുള്ളതെന്ന് മനസ്സിൽ ഭാവന ചെയ്യാവുന്ന അറിവിൻ്റെ ഒരു പൂർണ്ണതയുണ്ട്. ആ പാൽക്കടൽ കടഞ്ഞെടുത്ത് അതിൽ നിന്നും പണ്ട് ഒഴുകി വന്ന അമൃത് ഭുജിച്ച് അതിൻ്റെ ലഹരിയിൽ കുഴഞ്ഞു വീണു പോകാതെ ഇരിക്കണം. എല്ലാറ്റിനെയും ഒഴിവാക്കിയാലും ഒടുക്കം അവശേഷിക്കുന്ന തരത്തിൽ ഉദിക്കുന്നതായ ഒരു സൂര്യബിംബമുണ്ട്. അതാണ് നീ. നിനക്ക് അഞ്ച് കർമ്മങ്ങളുണ്ടെന്നാണ് പുരാണ പ്രസിദ്ധി. സൃഷ്ടി, സ്ഥിതി, സംഹാരം, അനുഗ്രഹം, തിരോഭാവം. ഈ അഞ്ചു കർമ്മങ്ങളുടെയും ഉറവിടം നീ ആയിരിക്കുമ്പോൾ തന്നെ നീ അവയ്ക്കതീതനുമാണ്. കർമ്മങ്ങളെ ഒഴിവാക്കിയാലും നീ നീ തന്നെയാണ്. അങ്ങനെയുള്ള നിന്നെപ്പറ്റി എനിക്ക് ഭാവന ചെയ്യാം. അപ്പോൾ നിന്നെപ്പറ്റിയുള്ള ഒരാശയം എന്നിലുണ്ടാകും. നിന്റെ സ്വരൂപം അറിവിൻ്റെ നിറവായതുകൊണ്ട് നിന്നെപ്പറ്റി ഞാൻ രൂപീകരിക്കുന്ന ആശയത്തിലും നീ ചിന്മയനായിരിക്കും. അപ്പോൾ എൻ്റെ ഭാവനയിൽ നിനക്കൊരു പ്രത്യേക രൂപവും ഭാവവും ഉണ്ടാവും. അത് സാധാരണ ഭാവവും രൂപവുമല്ല, വിലമതിക്കാനാവാത്ത ഒന്ന്. അതുകൊണ്ട് അതിനെ പാൽക്കടലായിട്ടാണ് പുരാണ കഥാകർത്താക്കൾ ഭാവന ചെയ്തിരിക്കുന്നത്. ആ പാൽക്കടൽ കടയുമ്പോൾ അതിൽ നിന്നും അമൃത് ഒഴുകി വരും.
പാലാഴി മഥന കഥ പ്രസിദ്ധമാണല്ലോ. ആ കഥയിലെ പാൽക്കടൽ അറിവിൻ്റെ പൂർണ്ണതയാകുന്ന കടൽ തന്നെയാണ്. ആ അറിവിനെ മഥനം ചെയ്യുമ്പോഴാണ് അറിവിൻ്റെ അന്തിമ ഫലമായ അമൃതാനുഭവം ഉണ്ടാകുന്നത്. ആ മഥനത്തിനുപയോഗിച്ച കടക്കോൽ മേരുപർവ്വതമാണല്ലോ. പർവ്വതം അചഞ്ചലതയുടെ പ്രതീകമാണ്. കടക്കോൽ തിരിക്കാൻ ഉപയോഗിച്ച കയർ വാസുകി എന്ന സർപ്പമാണ്. സർപ്പം അപകടകാരിയാണ്. അത് വിഷം ചീറ്റും. വിഷം ചീറ്റുന്ന സർപ്പത്തെ അമൃതം കടഞ്ഞെടുക്കുന്നതിനുള്ള ഉപാധിയാക്കി മാറ്റുന്നത് ഒരുതരം ഹസിധാരാവ്രതമാണ്. എന്നുവെച്ചാൽ വാളിൻ മുനയിൽ നിൽക്കുന്നത് പോലെ ദുഷ്കരമായ അഭ്യാസമാണ്. എന്നാൽ ആ വ്രതം ധീരതയോടെ അനുഷ്ഠിക്കുന്നവർക്കേ അതിൻ്റെ അന്തിമ ഫലമുള്ളൂ. ദേവന്മാരും അസുരന്മാരുമാണ് രണ്ടു വശത്തും നിന്നുകൊണ്ട് കടച്ചിൽ നടത്തിയത്. നമ്മിൽ തന്നെയുള്ള ദൈവീ ഗുണ ഗുണവും ആസുരി ഗുണവും തമ്മിൽ എപ്പോഴും ഒരു കിടമത്സരമാണ്. നമ്മെ ഓരോ നിമിഷവും അതാതിൻ്റെ വശത്തേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. ഒരുതരം മഥനമാണ് അത് രണ്ടും ചേർന്ന് നമ്മുടെ മനസ്സിൽ നടത്തുന്നത്. ആ സന്ദർഭത്തിൽ മേരുപർവ്വതം പോലെ ഉറച്ചു നിന്നാലേ അന്തിമ ഫലം ഉണ്ടാകൂ. ആ ഫലമാണ് അമൃതം. അമൃതുണ്ട് അതിൻ്റെ മാധുര്യത്തിൽ മുഴുകിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷം വരാവുന്നതാണ്. അതും ഞാൻ ഭാവനയിൽ കാണുന്നുണ്ട്. തമിഴിൽ ഒഴിവിലൊടുക്കമെന്ന ഒരു വേദഗ്രന്ഥമുണ്ടല്ലോ. എന്താണ് സത്യമെന്ന് നമ്മൾ ഭാവന ചെയ്യാറുണ്ട്, പറയാറുണ്ട്. എന്നാൽ അങ്ങനെ ഉണ്ടാകുന്ന ഭാവനകളെയും അതിനെ സംബന്ധിക്കുന്ന വാക്കുകളെയുമെല്ലാം നേതി നേതി അല്ലെങ്കിൽ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന തരത്തിൽ ഒഴിവാക്കണം. എല്ലാം ഒഴിവാക്കിയാലും ഒഴിവാക്കാനാവാതെ ഒടുക്കം അവശേഷിക്കുന്നതെന്തോ അതാണ് ഒഴിവിലൊടുക്കമായ നീ. ഈ തത്വം വെളിപ്പെടുത്തുന്ന ഗ്രന്ഥമാണ് അത്. അതുപോലെ നിന്നെപ്പറ്റി അഞ്ച് തൊഴിലുകളോടുകൂടിയവൻ എന്നോ അതിനും അപ്പുറത്തുള്ള കാരണമായി നിൽക്കുന്ന സത്യമെന്നോ സത്യമാകുന്ന കടല് കടഞ്ഞെടുത്ത അമൃതെന്നോ അമൃതുണ്ണുന്നത് ഉണ്ടാക്കുന്ന നിർവൃതിയെന്നോ ഒക്കെയുള്ള ഭാവനകളെ ഒഴിവാക്കിയാൽ, ഇത്തരത്തിലുള്ള എല്ലാ ഭാവനകളെയും ഒഴിവാക്കിയാൽ ഒടുക്കം ഉദിക്കുന്നതായ ഒരു സൂര്യബിംബമുണ്ട്. ആ പ്രകാശസ്വരൂപമാണ് വാസ്തവത്തിലുള്ള നീ. ഗുരുവോം തത്സത്.